നമ്മുടെ ഫ്രൈഡ് റൈസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഫ്രൈഡ് റൈസ് നല്ല ടേസ്റ്റോട് കൂടിയുള്ള ഫ്രൈഡ് റൈസാണ്. ഇന്ന് ഞാനൊരു ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വെള്ളം ഒഴിച്ചിരിക്കുകയാണ്. നമ്മൾ വെള്ളം ആവശ്യത്തിനെടുക്കുക. അതിന്റെ അകത്തോട്ട് ഗ്രാമ്പും കറുവാപ്പട്ടയും, ഗ്രാമ്പു കറുവാപ്പട്ടയൊക്കെ ഇടാം. ഗ്രാമ്പു, ഒരു ഏലക്ക ഇതിടാം, ഒരു ഇലയും ഇട്ട് നമുക്ക് ഒന്ന് തിളപ്പിക്കണം. ഒരു സ്പൂൺ എണ്ണയും കൂടെ ഒഴിക്കുകയാണ്. അത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ചോറ്. അതിന്റെ അകത്തോട്ട് നാരങ്ങയും പിഴിഞ്ഞൊഴിക്കുക. കുരു വീഴല്ലേ, കുരു വീണ് കഴിയുമ്പോൾ കയ്പ്പാണ്. അപ്പം ആ കുരുവെടുത്ത് മാറ്റണം. 2 സ്പൂണ് ഉപ്പും കൂടെ ഇടുക. നമ്മൾക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഫ്രൈഡ് റൈസിന് ഉപ്പ് വെള്ളത്തിലും ഇച്ചിരി മുമ്പ് നിൽക്കണം ഉപ്പ്, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ചിക്കനിലേക്ക് സോയാ സോസ് ഒഴിക്കുക. സോയാ സോസും പിന്നെ വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. ഇത് വെളുത്തുള്ളി പൊടിയാണ് ഇടുന്നത്. വെളുത്തുള്ളി മാത്രമേ ഇടാവുള്ളൂ, ഇഞ്ചി ഇടരുത്. അപ്പം വെളുത്തുള്ളി അരച്ച് ചേർക്കുക. ഇതിപ്പം വെളുത്തുള്ളി പൊടിയാണ് ഞങ്ങൾ ചേർക്കുന്നത്. ഇനി ഇതിന്റെ അകത്ത് ഉപ്പ് ചേർക്കുന്നില്ല. സോയാ സോസിൽ ഉപ്പുള്ളത് കൊണ്ട് ഉപ്പ് ചേർക്കുന്നില്ല. അപ്പം കൈ കൊണ്ട് നല്ലപോലെ തിരുമ്മി യോജിപ്പിച്ച് വയ്ക്കുക. നമ്മളത് വറുത്ത് കോരുകയാണ്. ഇതാണ് അതിന്റെ പരുവം. ഇച്ചിരി കൂടെ വേണമെങ്കിൽ ഇടാം. ഇച്ചിരി പൊടി കുറവുള്ള പോലെ തോന്നുന്നു. ഇതാണ് പാകത്തിന് എടുക്കാം. അപ്പം വെള്ളം തിളച്ചിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് അരി ഇടുകയാണ്. അരി പകുതി വേവ് മതി. അരിയിട്ട് നമ്മളിനി അത് പകുതി വേവിലാണ് ഊറ്റുന്നത്. അടച്ച് വെക്കാം നമുക്ക്. ഫ്രൈഡ് റൈസ് വെന്തിട്ട് പകുതി വേവാണ്. ഈ പരുവത്തിലെടുക്കണം. ഇതാണ് പരുവം. ഈ പരുവത്തിലെടുത്താലേ നമുക്ക് കറക്റ്റ് കിട്ടുകയുള്ളൂ. ഇതാണ് പരുവം. നമ്മളിപ്പോൾ അത് ഊറ്റുകയാണ്. നമ്മളിതിലോട്ട് ചിക്കൻ വറുത്തെടുക്കുകയാണ്. കുറച്ചെണ്ണ ഒഴിച്ച് ചിക്കൻ വറുത്തെടുക്കുക. ചിക്കൻ വറുത്ത് കോരുക. ചിക്കൻ വറുത്ത് ഫ്രൈഡ് റൈസിനുള്ള ചിക്കൻ എടുക്കുക.
നല്ല ടേസ്റ്റോട് കൂടിയുള്ള ഫ്രൈഡ് റൈസാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ഫ്രൈഡ് റൈസ്. ചിക്കനാവുന്നുണ്ട്. ചിക്കൻ കോരിയെടുക്കുകയാണ്. ചിക്കൻ എടുക്കുക. ഇതാണ് ചിക്കൻ. ഈ പരുവം ചിക്കൻ കോരിയെടുക്കുകയാണ്. അത് അതിൻ്റെ അകത്തോട്ട് നമ്മൾ മുട്ടയിട്ട് വാട്ടുക. മുട്ട വറുത്ത് വരണം. ഇതാണ് ചിക്കൻ. ഇച്ചിരി കുരുമുളകും കൂടെ ചേർക്കാം. കുരുമുളകും കൂടെ ചേർത്ത് നമുക്കിങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇതാണ് പരിപ്പ് ഒഴിച്ചു. എന്നിട്ട് നമ്മളത് ഇളക്കിയെടുക്കുകയാണ്. ഇളക്കി ചിക്കി എടുക്കണം. ചിക്കി എടുക്കണം. നമ്മളത് മുട്ട എടുക്കുകയാണ്. ചിക്കിയ മുട്ടയാണ്. ഇതാണ് മുട്ട. ഈ പരുവത്തിൽ മുട്ട എടുക്കണം. നമ്മളതിലോട്ട് എണ്ണ ഒഴിക്കുകയാണ്. കുറച്ച് എണ്ണ വേണം. അതിൻ്റെ അകത്ത് നമ്മൾ ആദ്യം ബീനീസ് ചേർക്കുകയാണ്. ബീനീസ് ഏറെ വേണം. നമ്മൾ ഇത് പെട്ടെന്ന് വാട്ടിയെടുക്കേണ്ടതാണ്. അതിനടുത്ത് ക്യാരറ്റ് ഇടാം. പിന്നെ ക്യാബേജ് ഇടാം. ക്യാപ്സിക്കം 3 കളറുണ്ട്. ക്യാപ്സിക്കം കൂടെ ഇടാം. പിന്നെ നമ്മൾ ഉള്ളിയുടെ ഇല, ഇതാണ് ഉള്ളിത്തണ്ട്, അതും കൂടെ ഇട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഉപ്പും കൂടെ ചേർക്കണം. ഉപ്പും 2 സ്പൂൺ ഇടാം. നമ്മൾ സോയാ സോസ് ഒഴിക്കുകയാണ്. സോയാ സോസ് ഒഴിച്ച് നമ്മൾ ചോറിലൊന്നും ചേർക്കുന്നില്ല, മസാലകളൊന്നും ചേർക്കുന്നില്ല. നമ്മൾ പച്ചക്കറിയിലാണ് മസാല ചേർക്കുന്നത്. നമ്മൾ കുരുമുളക് പൊടിയാണ്. ഇത്രയാണ് ഇതിൻ്റെ നമ്മൾ ചിക്കനൊക്കെ വെന്തത് വെച്ചിരിക്കുകയാണ്. അതെല്ലാം ഇട്ട് നമ്മൾ ഇളക്കുകയാണ്. നമുക്കിപ്പോൾ അതിന്റെ അകത്തോട്ട് ചോറിടാം. ചോറിടുകയാണ്. ചോറിടുക. ചോറിട്ട് നമ്മൾ ഇളക്കുകയാണ്. ചോറിട്ടൊന്ന് ഇളക്കുകയാണ്. തവിയിട്ട് പോയാൽ പൊടിഞ്ഞു പോകും. അപ്പം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി പതുക്കെ ഒന്ന് ഇളക്കണം, അല്ലെങ്കിൽ പൊടിഞ്ഞു പോവുക. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. നമുക്കതിന്റെ മേളിൽ കൂടെ നല്ല ടേസ്റ്റോട് കൂടിയുള്ള ഫ്രൈഡ് റൈസ്, നമ്മൾ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ഫ്രൈഡ് റൈസാണ്. നല്ല ടേസ്റ്റോട് കൂടിയുള്ള ഫ്രൈഡ് റൈസ്.